നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ Veena വിജയൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇനി അടവുകൾ പയറ്റിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി മറ്റ് സംസ്ഥാനത്ത് കേന്ദ്രവുമായി ബന്ധപ്പെട്ടൊരു സമരത്തിലേക്ക് തന്നെയാണ്, പ്രത്യേകിച്ചും മോദിയുടെ ഏറ്റവും വലിയ ശത്രു എന്നറിയപ്പെടുന്ന ഡി കെ ശിവകുമാറിൻ്റെ മണ്ഡലത്തിൽ തന്നെ, മേഖലയിൽ തന്നെ വലിയൊരു പടപ്പുറപ്പാടിനുള്ള തയ്യാറെടുപ്പാണ് Veena വിജയൻ ആലോചിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും നിർണായകമായ ദിവസങ്ങൾ തന്നെയാണ് ഇനി ബാക്കിയുള്ളത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ Veena വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക് കർണാടക ആസ്ഥാനമായിട്ടുള്ള കമ്പനി എന്ന നിലയിൽ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഹർജി ശക്തമായ വിയോജിപ്പ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരായിട്ടുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം ഉടൻ തന്നെ സ്റ്റേ ചെയ്യണമെന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് എഫ് ഐ ഒ ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേനയാണ് ഈ ഹർജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ സി എം ആറിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും കിട്ടിയിരിക്കുന്ന വിവരങ്ങളിൽ എസ് എഫ് ഐ ഒ പരിശോധന സംസ്ഥാനത്തുടനീളം നടത്തിപ്പോരുകയാണ്. ഉടൻ തന്നെ ക്ലിഫ് ഹൗസിലും പരിശോധനയുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുമെന്ന വിവരമാണ് പുറത്തു വന്നിരുന്നത്. ഇതിന് പിന്നാലെയാണ് വളരെ ചടുലമായ നീക്കം എക്സാലോജിക്ക് വഴി Veena വിജയൻ നടത്തിയിരിക്കുന്നത്. അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതും മറ്റ് നിവൃത്തികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ്. സേവനം നൽകാതെ സി എം ആറിൽ നിന്നും പണം വാങ്ങിയെന്ന ആരോപണത്തിൽ S F I O Veena വിജയനെ ചോദ്യം ചെയ്യുമെന്ന എല്ലാവിധ ധാരണയും ആയി കഴിഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസ് അയക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നതെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. ഇന്നലെയാണ് കെ എസ് ഐ ഡി സിയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ എസ് എഫ് ഐ ഒ സംഘം പരിശോധന നടത്തിയത്. സി എം ആർ എൽ പരിശോധന നടത്തുന്നത് സ്വാഭാവികമാണ്. അതുമായി ബന്ധപ്പെട്ട് ബംഗളൂരു ആസ്ഥാനമായിട്ടുള്ള എക്സാലോജിക്കിൻ്റെ കമ്പനിയിലും പരിശോധന നടത്താം. പക്ഷേ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണമുള്ള കെ എസ് ഐ ഡി സിയിൽ Veena വിജയൻ താമസിക്കുന്നതിന് കേവലം അഞ്ച് കിലോമീറ്ററിനകത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ വന്ന് പരിശോധന നടത്തിയിട്ട് പോവുക എന്ന് പറയുന്നത് തങ്ങൾക്ക് ഏറ്റവും വലിയ പ്രഹരമായി തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. അങ്ങനെ വന്നെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ കൂടി താണ്ടാനായി അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്നുള്ളത് ആർക്കും തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതിനെ ഭയന്ന് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ കോടതിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നതെന്ന് വേണം കണ്ടെത്താൻ. സി എം ആർ എല്ലിൽ രണ്ട് ദിവസം നീണ്ട പരിശോധന കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിനുശേഷമാണ് സംഘം കെ എസ് ഐ ഡി സിയിലേക്ക് എത്തിയത്. ഇന്നലെ വൈകുന്നേരം നാലര വരെ അവിടെ പരിശോധന നടത്തിയിരുന്നു. മൂന്നര നാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പരിശോധനയായിരുന്നു. അതിനുശേഷം വേണ്ടപ്പെട്ട ചില വിവരങ്ങൾ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ K S I D C Kerala ഹൈക്കോടതിയെ സമീപിച്ചൊരു വിവരവും വാർത്തയും ഇതിന് പിന്നാലെ തന്നെ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായ സി എസ് വൈദ്യനാഥൻ്റെ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു എടുത്തുചാട്ടത്തിന് അവർ തീരുമാനിച്ചത്. പക്ഷേ അതിനും കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി തന്നെയാണ് ലഭിച്ചത്. കോടതി പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയധികം ഭയക്കേണ്ടതോ ഒളിച്ചു വെക്കേണ്ടതോ ആയിട്ടുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ മറുപടി ഒന്നും തന്നെ കൃത്യമായി നൽകാൻ കഴിയാതെ ഭയപ്പാടില്ല എന്ന് മാത്രമേ പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സർക്കാർ സ്ഥാപനമായതുകൊണ്ട് തന്നെ, സർക്കാർ അധീനതയിൽ പോകുന്നത് കൊണ്ട് തന്നെ അവിടെ പരിശോധന നടത്താൻ ഒരു സർക്കാർ ഏജൻസിക്ക് എല്ലാവിധ അധികാരവും ഉണ്ടെന്ന് തന്നെയാണ് കേന്ദ്രവും പറയുന്നത്. അതിനോട് സഹകരിക്കണമെന്ന ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വെച്ചത്. പരിശോധനയ്ക്ക് എത്തുമെന്നും അതിനു മുന്നായി തന്നെ വാർഷിക കണക്കുകൾ ഇമെയിലിലൂടെ അയച്ചു നൽകണമെന്ന ആവശ്യം എസ് എഫ് ഐ ഒ തന്നെ ചൊവ്വാഴ്ച കെ എസ് I D സിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ വളരെ മാന്യമായ രീതിയിൽ അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് അന്വേഷണത്തിനെതിരെ ഇന്നലെ തന്നെ കോടതിയെ സമീപിച്ചത്. എന്നാൽ സ്റ്റേ ആവശ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. അത് അംഗീകരിച്ചിട്ടില്ല. പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്താണ് ഒളിച്ചു വെക്കേണ്ടത്? ഇതിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വളരെ വേഗത്തിൽ തന്നെ മറുപടി നൽകുമെന്നതിലും സംശയമൊന്നും തന്നെയില്ല. എക്സാലോജിക്കിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഉറപ്പായും എസ് എഫ് ഐ ഒ തേടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏറ്റവും അവസാനം തന്നെയായിരിക്കും എക്സാലോജിക്കിലേക്ക് വരുന്നത്. അവസാന കണ്ണിയും എക്സാലോജിക്ക് തന്നെയാണ്, വീണാ വിജയൻ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് പോകേണ്ടതില്ല. അതുകൊണ്ട് വളരെ സമാധാനപരമായി കാര്യങ്ങൾ ശേഖരിച്ച് വിവരങ്ങൾ പഠിച്ച് അപഗ്രഥിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത് ഒരു സാധാരണ വനിതയല്ല, പകരം കേരളത്തിലെ പ്രബലനായ മുഖ്യമന്ത്രിയുടെ മകൾ കൂടിയാണ്, ഒരു മന്ത്രിയുടെ ഭാര്യ കൂടിയാണ്. അതുകൊണ്ട് ശ്രദ്ധേയമായി മാത്രമേ എസ് എഫ് ഐ ഒ കരുക്കൾ നീക്കൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ ചിലപ്പോൾ നിർദ്ദേശം നൽകിക്കൊണ്ട് വളരെ വേഗത്തിൽ നോട്ടീസ് വീണ വിജയൻ ലഭിച്ചേക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ഇങ്ങനെ നിർണായകമായ രീതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ സി എം ആർ എല്ലിൻ്റെ ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു അവിടെയും പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്ത് പരിശോധന നടത്തിയപ്പോൾ നാലംഗ സംഘമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും സി പി എം പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വേട്ടയാടൽ അതിൻ്റെ ഭാഗമായി തന്നെയാണ് മകൾക്കെതിരായിട്ടുള്ള അന്വേഷണമെന്നാണ് അവർ വിലയിരുത്തുന്നത്. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുക എന്ന ലക്ഷ്യം മാത്രമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനുള്ളത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള പിന്തുണ സി പി എം കൃത്യമായി തന്നെ അർപ്പിച്ചിട്ടുണ്ട്. ആ നന്ദി കാട്ടിയിട്ടുണ്ട്. കരാറിൽ ആർ ഒ സി ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി പ്രോസിക്യൂട്ട് ചെയ്യേണ്ട കുറ്റകൃത്യമെന്ന് വെളിവാക്കി. അതിനുശേഷവും അന്വേഷണം എസ് എഫ് ഐ ഒ ഏറ്റെടുത്തപ്പോഴും ശക്തമായ പ്രതിരോധവും സംരക്ഷണവും തന്നെയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സി എം ആർ എല്ലിൻ്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പൊതുമേഖലാ സ്ഥാപനം കൂടി ഇപ്പോൾ അന്വേഷണ പരിധിയിൽ സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ എത്തിപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്നതും ഇതിലൂടെ തന്നെ വ്യക്തമാകുന്ന ഒരു വിവരം തന്നെയാണ്. അതുകൊണ്ട് ഈ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുക എന്നല്ലാതെ ഇതിനെ പ്രതിരോധിക്കാനായി ഇതിനെതിരെ കേസെടുക്കാനോ സ്റ്റേ വാങ്ങിയെടുക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്നുള്ള കാര്യം ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. News desk Malayalivartha Inside.